ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്കും കുർത്തിക്കൊക്കെ വെക്കാൻ പറ്റിയൊരു സിമ്പിൾ neck design കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ neck design ഞാൻ ഇവിടെ നൈറ്റിക്കാണ് വെക്കുന്നത്. അപ്പോൾ ചെറിയൊരു റെഡ് കളർ പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസിനെ ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ്. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതിയും നീളമൊക്കെ എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ നെക്കിൻ്റെ വീതി എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവിൽ എടുക്കുക. അപ്പോൾ മൂന്നര ഇഞ്ച് നെക്കിൻ്റെ വീതി എടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് എനിക്ക് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് ആറര ഇഞ്ചാണ് വേണ്ടത്. അതും കൂടി മാർക്ക് ചെയ്തിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ബോക്സ് പോലെ വരയ്ക്കണം. ബോക്സ് പോലെ വരച്ചതിന് ശേഷം ഫ്രീ ഹാൻഡായിട്ട് ഞാനൊരു neck design ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ സെൻറ്ററിലേക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പീസിൻ്റെ വീതി നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ മൂന്ന് ഇഞ്ചാണ് വീതി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറവാണ് വേണ്ടതെങ്കിൽ കുറച്ചിട്ട് എടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇതുപോലെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ എത്തുമ്പോൾ നമുക്ക് ആ മൂന്ന് ഇഞ്ചിൻ്റെ പകുതി ഒന്നര ഇഞ്ച് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. സെൻറ്ററിൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. നമുക്ക് ഈ ഒരു പീസിൻ്റെ ലെങ്ത് എത്രത്തോളമാണ് വേണ്ടത് വെച്ചാൽ അത്രത്തോളം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പതിനാല് ഇഞ്ച് വരെയാണ് കേട്ടോ ഈ പീസ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് മാർക്ക് ചെയ്തതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. സെയിം അളവിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഇത് ഈ രീതിയിലായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇനിയൊരു പീസും കൂടി വേണം. നമുക്ക് ലൈനിങ് പീസ് ഉണ്ടെങ്കിൽ ലൈനിങ് പീസിൽ പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. പിന്നെ ക്യാൻവാസ് വേണമെങ്കിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ സെയിം തുണിയിൽ നിന്ന് തന്നെയാണ് ഇനിയൊരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പീസ് രണ്ടായിട്ട് തുണി രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം സെയിം അളവിൽ തന്നെ ഇനിയൊരു പീസും കൂടി ഞാൻ ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിൻ്റെ നല്ല വശത്തേക്ക് മറ്റൊരു പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് ഈ പീസിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ വരണം കേട്ടോ. അതുപോലെ ശ്രദ്ധിച്ചിട്ട് കാലിഞ്ച് എല്ലാ സൈഡിലും കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക.
അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് ഫുള്ളായിട്ടൊന്ന് കൊടുക്കുക. എക്സ്ട്രാ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തോളൂ. അതിനുശേഷം കട്ടിങ് കൊടുത്തിട്ട് ഈ ഒരു പീസിനെ നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് കട്ടിങ് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പീസിന് നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഷേപ്പൊക്കെ കറക്റ്റാക്കി എടുക്കണം. ഷേപ്പ് കറക്റ്റാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ടും ഈ ഒരു ഷേപ്പൊക്കെ കറക്റ്റാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റാക്കി നമ്മൾ ഏകദേശം കറക്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് തന്നെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കേണ്ടത് നൈറ്റിയുടെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നൈറ്റിയുടെ ഉൾവശത്തേക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള പീസിൻ്റെ നല്ല വശം വേണം വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റ് സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുക കേട്ടോ. തെന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് പിൻ ചെയ്യുക. സെൻറ്ററിലും സൈഡിലൊക്കെ ഒന്ന് പിൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാലിഞ്ച് വിട്ടിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ നെക്കിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഈ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ സെൻറ്ററിലും സൈഡിലും ഒക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പീസിനെ നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ടിട്ട് ഈ നെക്കിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നെക്കിൻ്റെ അറ്റത്തൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അര ഇഞ്ച് വിട്ടിട്ടോ കാലിഞ്ച് വിട്ടിട്ടോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. നെക്കിൻ്റെ അറ്റത്തൂടെയാണ് വേണ്ടെങ്കിൽ നെക്കിൻ്റെ അറ്റത്തൂടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭംഗിയായിട്ട് തോന്നുന്നത്, എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ നെക്കിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി അവിടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയിപ്പോവാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെയാണ് നെക്ക് വന്നിട്ടുള്ളത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പീസിൻ്റെ വീതി കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ, കുർത്തിക്കൊക്കെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സെൻറ്ററിൽ ഒരു മൂന്ന് ബട്ടൺസും കൂടി ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസോ ലേസോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഭംഗിയായിട്ട് തോന്നുന്നത്, എന്ത് വെച്ചാലാണ് ഭംഗിയായിട്ട് തോന്നുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you thank you for watching.